നമസ്കാരം, ഞാൻ സുധാകരൻ, കോലഞ്ചേരിയിലാണ്. ഒരു വർഷം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് ഐസ്ലിം എന്ന് പറയുന്ന ഒരു ബോഡി വെയ്റ്റ് മാനേജ്മെന്റ് പ്രൊഡക്റ്റുമായി എന്നെ സമീപിച്ചിരുന്നു. അന്ന് എനിക്ക് 93 കിലോ ആയിരുന്നു എൻ്റെ ശരീരഭാരം. ഒരു അൺഫിറ്റ് ആയിട്ടുള്ളൊരു ബോഡിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അത്യാവശ്യം ഭക്ഷണത്തോടൊക്കെ താല്പര്യമുള്ള ആളെന്നുള്ള നിലയിലും എന്നാൽ വലിയ വ്യായാമങ്ങളോടൊക്കെ താല്പര്യമില്ലാത്ത ആളെന്നുള്ള നിലയിലും ഈ ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതിനെക്കുറിച്ച് അതുവരെ ഗൗരവമായിട്ട് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ അമിതവണ്ണം മൂലമുണ്ടാകുന്ന പ്രോബ്ലംസിനെ കുറിച്ചൊക്കെ ഇദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനിതൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിച്ച് നോക്കാനായിട്ട് തയ്യാറായി. അപ്പോൾ എൻ്റെ സാധാരണ ഭക്ഷണക്രമത്തിൽ ഈ ഐസ്ലിം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങി. ആദ്യത്തെ ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് 4 കിലോയോളം എൻ്റെ ശരീരഭാരം കുറയ്ക്കാൻ സാധിച്ചു ഐസ്ലിം ഉപയോഗിച്ചപ്പോൾ. അപ്പോൾ എന്നോട് ഭക്ഷണത്തിനോടുള്ളൊരു ആസക്തി എനിക്ക് കുറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്നാൽ അത്യാവശ്യം ഉന്മേഷത്തോടെ തന്നെ എനിക്ക് കഴിയാനും സാധിച്ചു. അപ്പോൾ ഇത് ഞാനൊരു 2 മാസം തുടർന്നപ്പോൾ, 2 മാസം ഞാൻ ഈ ഐസ്ലിം ഉപയോഗിക്കൽ തുടർന്നപ്പോൾ എനിക്ക് 11 കിലോയോളം എൻ്റെ ശരീരഭാരം കുറയ്ക്കാൻ സാധിച്ചു. 82 കിലോയായിട്ട് എൻ്റെ ബോഡി വെയിറ്റ് കുറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ എന്നെ കാണുന്ന ആൾക്കാർ എന്നോട് ചോദിക്കാൻ തുടങ്ങി, എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനിത് ഐസ്ലിം കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇതുപോലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്നും ഇനി അത് നിർത്തിക്കഴിയുമ്പോൾ വീണ്ടും ബോഡി വെയിറ്റ് ഒക്കെ വളരെ വലിയ രീതിയിൽ വർദ്ധിക്കുമെന്നൊക്കെയുള്ള അഭിപ്രായമാണ് എനിക്ക് അവരിൽ നിന്നൊക്കെ ലഭിച്ചത്. അപ്പം ഞാനിത് ഒന്ന് അറിയാൻ വേണ്ടി തന്നെ 2 മാസത്തിന് ശേഷം ഞാൻ പിന്നെ ഇത് ഈ ഐസ്ലിം എന്ന് പറയുന്ന Product ഞാൻ ഉപയോഗിക്കാതായി. ഇന്നിപ്പോൾ 9 മാസമായി ഞാൻ ഈ ഐസ്ലിം എന്ന് പറയുന്ന Product നിർത്തിയിട്ട്. ഇപ്പം ഞാൻ ഈ ഐസ്ലിം ഉപയോഗിക്കുന്നില്ല. പക്ഷേ എൻ്റെ ബോഡി വെയിറ്റ് ഇപ്പോഴും 82 കിലോയിൽ എനിക്ക് നിലനിർത്താൻ സാധിക്കുന്നു എന്നത് വളരെ അത്ഭുതത്തോടെ തന്നെയാണ് ഞാൻ എന്നെ നോക്കി കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു Product 100% നാച്ചുറൽ ആയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഈ ഐസ്ലിം എന്ന് പറയുന്ന ഈ ഒരു Product എൻ്റെ ലൈഫിൽ വളരെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞപ്പോൾ ഇത് പ്രായഭേദമന്യേ ആർക്കും ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായി. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ കഴിയുന്ന.